വളരെ കൂടി വന്നാൽ 10ഓ 18ഓ വയസ്സോ അത്രയും 19, നല്ല മിടുക്കത്തി. അവർക്ക് നല്ല സിനിമയിലോട്ടൊക്കെ വരാൻ എന്തോ നല്ല ചാൻസ് എന്ന് വെച്ചാൽ നല്ല തകപ്പനായിട്ട് അഭിനയിക്കാൻ കഴിവുള്ള കുട്ടികൾ, ടാലന്റ് ഉള്ള കുട്ടികളെയൊക്കെ ഇങ്ങനെയൊക്കെ മിസ്യൂസ് ചെയ്ത് ഒതുക്കിയ പിന്നെ ഇത് ലോകം അറിഞ്ഞേ പറ്റത്തുള്ളൂ. ഇത് ലോകം അറിയണം. യഥാർത്ഥമായിട്ട് കലാകാരികളും കലാകാരന്മാരും മുമ്പോട്ട് വരണം. അവർക്ക് അവസരങ്ങൾ കൊടുക്കണം. അപ്പൊ ഇങ്ങനെയുള്ള ഈ വലിയ പെരുമ്പാമ്പുകളൊക്കെ ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ നിന്നാലേ എങ്ങനെ വരും? എല്ലാരും ആരും വരത്തില്ല, എല്ലാരും പേടിച്ചു കൊടുത്തേ ഉള്ളൂ. അപ്പൊ ഇവരെയൊക്കെ മാറിയിട്ട് ഒരു നല്ല ഫിലിം ഫീൽഡ്, നല്ല ശുദ്ധികലാശം നടന്ന് നല്ല ഒരു മലയാള ഫിലിം നമ്മുടെ കേരളത്തിൽ വരണം എന്നാണ് എന്റെ ആഗ്രഹം.
മിനു, അതൊരു സൂപ്പർ സ്റ്റാർ ആണോ മിനു?
സൂപ്പർ സ്റ്റാർ
അതൊരു സൂപ്പർ സ്റ്റാർ ആണോ ഇങ്ങനെ ഈ പെൺകുട്ടിയെ 4-5 ദിവസം റൂമിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ചത്?
തീർച്ചയായിട്ടും കേരളത്തിലെ നമ്പർ 1.
അപ്പോ ഈ 164 സ്റ്റേറ്റ്മെന്റുകൾ വരുമ്പോ ഈ വിഗ്രഹങ്ങളൊക്കെ ഉടഞ്ഞു വീഴുമല്ലോ മിനു.
എല്ലാം വീഴും, എല്ലാം കുലുങ്ങും.
നമസ്കാരം. സിനിമാ രംഗത്തെ മദനോത്സവ കഥകൾ അത് അടുത്തൊന്നും ഒടുങ്ങാൻ പോകുന്നില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. ഇപ്പോൾ ഇവിടെ സാക്ഷാൽ സൂപ്പർ സ്റ്റാർ, മലയാളത്തിലെ നമ്പർ 1 മോഹൻലാലിനെ കുറിച്ചും, മോഹൻലാലും സിദ്ദിഖിൻ്റെ വഴിയിലൂടെയാണ് പോകുന്നത്, സിദ്ദിഖിൻ്റെ വഴിയിലാണ് മോഹൻലാലും എന്നാണ് വരുന്നത്. മിനു മുനീർ ആ സ്ത്രീ കുറേ കാര്യങ്ങൾ വെളിച്ചത്താക്കിയിരിക്കുകയാണ്, വളരെ വിശദമായിട്ട് തന്നെ ആളുകളുടെ പേരെടുത്ത് പറഞ്ഞിട്ട്. അതിൽ മോഹൻലാലുണ്ട്, പിന്നെ വേറെ ഒന്ന് രണ്ട് പേര് ഞാൻ ഓർക്കുന്നില്ല. അങ്ങനെ അത് ഇതിൽ പറയുന്നുണ്ട്, ഇവരുടെ വോയിസിൽ പറയുന്നുണ്ട്, അവർ പറയുന്നുണ്ട്. ഏതായാലും ചെറിയ മീനുകൾ കുറേ എണ്ണം വലയിൽ കുടുങ്ങിയിട്ടുണ്ട്. അപ്പോഴും വലിയ മീനുകൾ തപ്പി നടക്കുകയായിരുന്നു. ഇപ്പോൾ വലിയ മീനുകളും നമുക്ക് സിദ്ദിഖിൻ്റെ കാര്യം അറിയാം, സിദ്ദിഖിന് തിരിച്ചു വരവില്ല. കയറി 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 എവറസ്റ്റ് കൊടുമുടിയുടെ മേലെ കയറിയതാ. ഇനിയിപ്പോൾ അവിടെ നിന്നാണ് കയറാനില്ലല്ലോ. ഇനി താഴോട്ടിറക്കം ആരംഭിച്ചു. ഇനി സിനിമാ രംഗത്തു നിന്നല്ല, അന്തസ്സായിട്ടുള്ള ജീവിതത്തിലേക്കുള്ളൊരു മടങ്ങി വരവും ദുസ്സാധ്യമാണ്, അസാധ്യവുമാണ്, ദുസാധ്യവുമാണ്. അതേ അവസ്ഥയിലേക്കാണ് ഇതിനു മുൻപൊരിക്കൽ ഇതേ മോഹൻലാൽ വളരെ ഊറ്റത്തോടുകൂടി അന്തസ്സോടുകൂടി അദ്ദേഹം തന്നെ വെളിപാടാക്കിയിട്ടുണ്ട്. ഏയ് 2000 ഒന്നും 3000 ഒന്നും അല്ല, അതിന് മേലെ, അതുക്കും മേലെ, അതുക്കും മേലെ. അതിൻ്റെ പേരിൽ പലയിടത്തും ആഘോഷം നടത്തിയെന്ന് വരെ പലരും പറയുന്നുണ്ട്. അതിന് സത്യാവസ്ഥയൊന്നും നമുക്കറിയില്ല. ഏതായാലും ഇപ്പോൾ ഈ വന്നിട്ടുള്ള ഇവരുടെ പരസ്യമായിട്ട് ഇവർ പേര് പറഞ്ഞിരിക്കുകയാണ്, സ്ഥലം പറഞ്ഞിരിക്കുകയാണ്, സങ്കേതം പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല അതിൻ്റെ നിയമപരമായിട്ടുള്ള പ്രൊസീഡിങ്സും വളരെ ഗൗരവതരമായിട്ട് തന്നെ നടക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം ഇങ്ങനെയാണെങ്കിൽ കാര്യം ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ മണിയൻപിള്ള രാജു, യെസ്, മോഹൻലാലിൻ്റെ ഒപ്പം മണിയൻപിള്ള രാജു വേറൊരു എന്താ ഒരു ഡയറക്ടറും കൂടിയുണ്ട്. ആരൊക്കെയുണ്ട് ഇതിനകത്ത്. ഏതായാലും അതാ വോയിസ് മെസ്സേജിൽ നിങ്ങൾക്ക് കേൾക്കാം. എന്തായാലും ഇത് മുകളിൽ പ്രശാന്തമായിട്ട് കിടക്കുന്ന ചില കുളങ്ങൾ കണ്ടിട്ടുണ്ട്. അതറിയാണ്ട് അതിനകത്ത് എന്തൊരു കലക്കൽ വരുമ്പോഴാണ് അതിൻ്റെ അടിയിൽ കിടക്കുന്ന മേലെ മേലെ ഇത്ര കനത്തിലാണ് വെള്ളമെങ്കിൽ ഇത്ര കനത്തിലാണ് അതിനകത്ത് ചേറ് കിടക്കുന്നത്. ഇളക്കുമ്പോഴേ കാര്യങ്ങൾ അറിയാൻ പറ്റുക. ഇപ്പം ഇളകി തുടങ്ങിയിട്ടുണ്ട് സിനിമാ രംഗം. ഇനി എൻ്റെ മകള് സിനിമയിലാണ്, സിനിമാ രംഗത്താണ്, അത് എൻ്റെ മകൻ സിനിമാ രംഗത്താണെന്ന് ആരെങ്കിലും ഊറ്റത്തോടുകൂടി പറയുമെന്ന് ഞാൻ കരുതുന്നില്ല. മാത്രമല്ല എൻ്റെ മോളൊരു സിനിമാ നടിയായത് കാരണം പല പല പഴയ സിനിമാ നടികളും പല അമ്മമാരും മക്കളെ, പെൺമക്കളെ പ്രത്യേകിച്ചും അവിടേക്ക് ഉന്തിത്തള്ളി കയറ്റാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ പലയിടത്തും ഞാനും കണ്ടിട്ടുണ്ട്, പലയിടത്തും കണ്ടിട്ടുണ്ട്. എങ്ങനെയും എൻ്റെ മോളൊരു സിനിമാ നടിയാകണം, അതിനുവേണ്ടി ആദ്യം ചെയ്യുന്ന ഡാൻസ് പഠിപ്പിക്കുക, പിന്നെ കളിക്കാൻ പഠിപ്പിക്കുക, ഡാൻസ് കളിക്കാൻ പഠിപ്പിക്കുക. ഇതൊക്കെയും ഇനിയിപ്പോ ഈ ഒരു കാര്യത്തിൽ നടന്മാർ പോലും ശരിക്കും പേടിച്ച് വിറച്ചിട്ടായിരിക്കുന്നു എല്ലാ നടന്മാരും. പുതിയ നടന്മാർ കുറേ ആൾക്കാർ ഇത്തരം കാര്യങ്ങൾ തുടങ്ങി വെക്കുന്നതിന് മുമ്പ് തന്നെ അവർക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു, അവർക്ക് ബാക്ക് ഫുട്ട് വെക്കേണ്ടി വന്നു, അവർ ഭാഗ്യവാന്മാർ. എല്ലാം പഴയ ആൾക്കാരിൽ ഇനി ചോദ്യം എത്ര മാത്രമേ ഉള്ളൂ, ആരൊക്കെയാണ് ഈ സിദ്ദിഖിന്റെ വഴിയിലൂടെ സഞ്ചരിച്ചിട്ടുള്ളത്, ആരൊക്കെയാണ് ഈ പീഡനത്തിന്റെയും ബലാത്സംഗത്തിന്റെയും വഴിയിലൂടെ സഞ്ചരിച്ചിട്ടുള്ളത്? ആ ചോദ്യത്തിനേക്കാൾ നല്ലത് ആരൊക്കെയാണ് ഈ വഴിയിലില്ലാത്തത്? മലയാള സിനിമയിലെ ഇന്നത്തെ സൂപ്പർ സ്റ്റാറുകളും അല്ലാത്ത സ്റ്റാറുകളും സൂപ്പർ അല്ലാത്ത സ്റ്റാറുകളും എല്ലാവരും എടുത്തുമ്പോൾ ഇതില് ഈ കാമലീലകളിലും മദനോത്സവത്തിലും പങ്കെടുക്കാത്ത ആളുകൾ ആരൊക്കെ, അതിന്റെ കണക്കെടുക്കുകയായിരിക്കും നല്ലത്. കാരണം വെച്ചാൽ അതൊരു പേജിൽ ഒതുങ്ങും, അതിൽ വിരലിൽ എണ്ണാവുന്നവരും ഉണ്ടാവുള്ളൂ. മറ്റേതിൻ്റെ കണക്കെടുക്കുക വെച്ചാൽ മറ്റേതിൻ്റെ കഥകൾ എടുക്കുക എന്ന് വെച്ചാൽ ബ്രഹ്മാണ്ഡമായിട്ടൊരു മഹാഭാരതം എഴുതേണ്ടി വരും. അവിടേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. നിങ്ങൾ ആ വോയിസ് മെസ്സേജ് കേൾക്കുക.
അത് ശരിക്കും നടന്ന സംഭവം തന്നെയാണ്. ആ കുട്ടി ആരാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ ഞാൻ അപ്പം കുട്ടിയെ ഞാൻ സന്തോഷ നമ്മുടെ അഡ്വക്കേറ്റ് ഇല്ലേ സംഗീത് സാറിനായിട്ട് പരിചയപ്പെടുത്തി അവർ സംഗീത് ലൂയിസ് സാറിനെ അവരുമായിട്ട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്.
സംഗീത് ലൂയിസ്.
അപ്പൊ ആ കുട്ടി എന്താ പറയുന്നത്, എനിക്ക് മീഡിയയിൽ വരാൻ താല്പര്യമില്ല, ഞാൻ നേരിട്ട് 164-ന് വന്നോളാം.
ആ
നല്ലൊരു ചെറിയ കുട്ടി, വളരെ കൂടി വന്നാൽ 10ഓ 18ഓ വയസ്സോ അത്രയും 19, നല്ല മിടുക്കത്തി. അവർക്ക് നല്ല സിനിമയിലോട്ടൊക്കെ വരാൻ എന്തോ നല്ല ചാൻസ് വെച്ചാൽ നല്ല തകപ്പനായിട്ട് അഭിനയിക്കാൻ കഴിവുള്ള കുട്ടികൾ, ടാലന്റ് ഉള്ള കുട്ടികളെയൊക്കെ ഇങ്ങനെയൊക്കെ മിസ്യൂസ് ചെയ്ത് ഒതുക്കിയ പിന്നെ ഇത് ലോകം അറിഞ്ഞേ പറ്റത്തുള്ളൂ. ഇത് ലോകം അറിയണം. യഥാർത്ഥ കലാകാരികളും കലാകാരന്മാരും മുമ്പോട്ട് വരണം. അവർക്ക് അവസരങ്ങൾ കൊടുക്കണം. അപ്പൊ ഇങ്ങനെയുള്ള ഈ വലിയ പെരുമ്പാമ്പുകളൊക്കെ ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ നിന്നാലേ എങ്ങനെ വരും? എല്ലാരും ആരും വരത്തില്ല, എല്ലാരും പേടിച്ചു കൊടുത്തേ ഉള്ളൂ. അപ്പൊ ഇവരെയൊക്കെ മാറിയിട്ട് ഒരു നല്ല ഫിലിം ഫീൽഡ്, നല്ല ശുദ്ധികലാശം നടന്ന് നല്ല ഒരു മലയാള ഫിലിം നമ്മുടെ കേരളത്തിൽ വരണം എന്നാണ് എന്റെ ആഗ്രഹം.
മിനു അതൊരു സൂപ്പർ സ്റ്റാർ ആണോ മിനു?
Super star
അതൊരു സൂപ്പർ സ്റ്റാർ ആണോ ഇങ്ങനെ ഈ പെൺകുട്ടിയെ 4-5 ദിവസം റൂമിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ചത്?
തീർച്ചയായിട്ടും കേരളത്തിലെ നമ്പർ 1.
അപ്പോ ഈ 164 സ്റ്റേറ്റ്മെന്റുകൾ വരുമ്പോ ഈ വിഗ്രഹങ്ങളൊക്കെ ഉടഞ്ഞു വീഴുമല്ലോ മിനു.
എല്ലാം വീഴും, എല്ലാം കുലുങ്ങും, കേരളം ഒന്ന് കുലുങ്ങും സത്യം. കാരണം ഇത് ഇത്രയും നാളും എല്ലാരും മറച്ചു വെച്ചോണ്ടിരുന്ന, അപ്പൊ ഈ സത്യങ്ങൾ അറിയുമ്പം ഇങ്ങനെയല്ലല്ലോ നമുക്ക് നമ്മുടെ കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ നടക്കുന്നത്. ഇവിടെ ശരിക്കും കേരളം ഡോമിനേറ്റ് ചെയ്യുന്നത് സൂപ്പർ സ്റ്റാറുകളാണ് ശരിക്കും.
മിനു, ഇതിലിപ്പോ മമ്മൂട്ടിയും മോഹൻലാലും ഉണ്ട്, മമ്മൂട്ടിക്കും മോഹൻലാലിനും എതിരെ പരാതി ഉണ്ട് എന്നൊക്കെ പല തരത്തിൽ പല കോണുകളിൽ നിന്നിങ്ങനെ വാർത്തകൾ വരുന്നുണ്ട്. മിനുവിന് അത് സ്ഥിരീകരിക്കാൻ പറ്റുന്നുണ്ടോ? അങ്ങനെയുള്ള പരാതികൾ വന്നിട്ടുണ്ടോ മിനുവിന്റെ അടുത്ത്?
ഒരുപാട് പേര് ഒത്തിരി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി അവരൊക്കെ ഈ പെൺകുട്ടികളൊക്കെ ഇപ്പൊ 5000 മോഹൻ ലാലേട്ടൻ 5000 പേരെ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു ട്രീറ്റ് ഒക്കെ നടത്തി അവിടെ അബുദാബിയിൽ എവിടെ എങ്ങാണ്ട് അങ്ങനെയൊക്കെ കേട്ടു ഞാൻ. മൊത്തം 5000 പെൺകുട്ടികളുമായിട്ട് ഇതായിട്ടുണ്ടെന്നൊക്കെ. പിന്നെ ഏതോ ഒരു ഇന്റർവ്യൂവിൽ ഒരു ആൾ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ചോദിക്കുന്നുണ്ട് 2000 പേർ, ഒരു ആങ്കർ ചോദിക്കുന്നുണ്ട് നിങ്ങളിപ്പോ 2000 പിള്ളേരായിട്ട്. അപ്പൊ പുള്ളിക്കാരൻ പറയും 2000 അല്ല അതൊക്കെ മേലെ എന്നൊക്കെ വളരെ അഭിമാനത്തോടെ പറയുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം
അല്ലല്ല, എനിക്ക് തോന്നുന്നത് അതിൽ മിനു ഒരു ചെറിയ ഒരു തിരുത്തുള്ളത്, അദ്ദേഹം അതൊക്കെ ഗോസിപ്പുകളാണെന്നാണ് അതിന്റെ പിന്നാലെ പറയുന്നത്. മനോരമയുടെ ഇന്റർവ്യൂ ആണെങ്കിൽ അതൊക്കെ ഗോസിപ്പ്, അതിലും മുകളിലുണ്ടെന്നാണ് ഞാൻ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്.
ആ
പക്ഷെ അതൊക്കെ വെറും ഗോസിപ്പുകളാണെന്നാണ് മോഹൻലാൽ ആ ഇന്റർവ്യൂവിൽ പറയുന്നത്. അത് പോട്ടെ, ഇപ്പൊ ഈ 60 പെൺകുട്ടികൾ പരാതിയുമായി വരുമ്പോ ആ പരാതികളിൽ സൂപ്പർ താരങ്ങളും പെടുന്നുണ്ട് എന്ന് മിനുവിന് ബോധ്യമുണ്ടോ?
ഉണ്ട് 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 തീർച്ചയായിട്ടും ഉണ്ട്. ഈ പറഞ്ഞ അവരെല്ലാരും ഉണ്ട്, സൂപ്പർ സ്റ്റാർ ഉണ്ട് ഉണ്ട്
ഈ പെൺകുട്ടികളെ പൂട്ടിയിട്ട് പീഡിപ്പിച്ച ദേശീയ അവാർഡ് നേടിയ നടൻ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറയുമ്പോ അത് മോഹൻലാലാണോ എന്ന് സംശയിക്കുന്ന പലരും ഉണ്ട്. മിനുവിന് എന്താ തോന്നുന്നത്?
ആയിരിക്കാം.
ആയിരിക്കാമെന്ന് പറഞ്ഞാൽ പറയാനൊരു ചെറിയ പേടിയുണ്ടല്ലോ. ഇത്രയും വലിയ പോരാട്ടമൊക്കെ നടത്തുന്ന ആളിന് കയ്യിൽ കിട്ടിയ വിവരങ്ങൾ തുറന്നു പറയാനൊരു ചെറിയ ഭയമുണ്ടോ?
ആ ആ അല്ല, എനിക്ക് പറയുന്നതിന് കുഴപ്പം. ഇപ്പൊ എനിക്കാ സംഭവിച്ചത് ഞാൻ ഇപ്പൊ തന്നെ തുറന്നു പറഞ്ഞായിരുന്നേ. പക്ഷെ ആ കുട്ടിക്ക് എന്തെങ്കിലും ഒന്നും സംഭവിക്കാൻ പാടില്ല. അത് ഓർത്തിട്ടാ, കുട്ടിയുടെ സേഫ്റ്റി ഓർത്തിട്ടാ. ഇപ്പൊ നമ്മൾ പറഞ്ഞെന്ന് വിചാരിച്ചു, അപ്പൊ തന്നെ അവർക്കറിയാലോ ഇതാണ് കുട്ടി.
അതെ.
അപ്പൊ ആ കുട്ടിയെ എന്തെങ്കിലും ഉപദ്രവിക്കുവോ, അതാണ് പേടി.
ഇപ്പൊ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ മിനു, ഇപ്പൊ മമ്മൂട്ടിയെ കുറിച്ച് അത്തരത്തിലുള്ള ആക്ഷേപങ്ങളൊന്നും ഇല്ല, മമ്മൂട്ടി അങ്ങനെ ഒന്നും ഉള്ള ആളല്ലെന്ന് പൊതുവെ ഒരു ധാരണയുണ്ട്. അതിന് വിരുദ്ധമായ അഭിപ്രായങ്ങൾ, പരാതികളൊക്കെ മിനു കേട്ടിട്ടുണ്ടോ?
ഉണ്ട്, കേട്ടിട്ടുണ്ട്,
കേട്ടിട്ടുണ്ട്.
ഉണ്ട്.
ഇപ്പൊ ഈ സൂപ്പർ താരങ്ങളിൽ നിന്ന് നേരിട്ട് എന്തെങ്കിലും ദുരനുഭവം ഉണ്ടോ?
ഇല്ല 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 ഇല്ല, അവരുമായിട്ട് എനിക്ക് വന്നിട്ടില്ല, അഭിനയിക്കാൻ വന്നിട്ടില്ല.
അതെ, വളരെ ജെന്യൂൻ ആയിട്ടാണ് മിനു കാര്യങ്ങൾ പറയുന്നത്.
പിന്നെ ഈ മുകേഷ് പിന്നെ ഈ മുകേഷ് പറഞ്ഞായിരുന്നു ലാലേട്ടനെ പരിചയപ്പെടുത്താന്ന് പറഞ്ഞു. മുകേഷ്
ആ, എന്താണ് മിനു?
ലാലേട്ടനെ പരിചയപ്പെടുത്താം.
അദ്ദേഹത്തിന്റെ സിനിമകളിൽ അഭിനയിപ്പിക്കാമെന്ന് പറഞ്ഞാണോ അതോ വെറുതെ പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞ?
അന്നേരം ഞാൻ ലാലേട്ടനെ പരിചയപ്പെടുത്തുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ, അങ്ങനെയൊക്കെ ഒരു വാഗ്ദാനങ്ങളൊക്കെ പോലെ പുള്ളിക്കാരൻ അന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ മണിയൻപിള്ള രാജുചേട്ടനും പറഞ്ഞു, എന്നാ അടുത്ത സിനിമയിൽ വിളിച്ചു, ഒരു നാൾ വരും എന്നൊരു സിനിമയില്. ആ സിനിമയിൽ വിളിച്ചപ്പോ ഞാൻ ചെന്നൈയിലായിരുന്നു. അന്നേരം എനിക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് ഒക്കെ അയച്ചു തന്നു തിരുവനന്തപുരത്ത് നിന്ന്.
ആ ആ
എന്നിട്ട് എന്നോട് പറഞ്ഞു, മിനുവിന്റെ റൂം ലാലേട്ടന്റെ റൂമിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കും.
ആ അത്രയും പറഞ്ഞാ മതിയല്ലോ അല്ലേ?
ഞങ്ങള് മൂന്ന്
ഞങ്ങള് മൂന്ന് പേരുണ്ടെന്ന് പറഞ്ഞു.
പേരുണ്ടാവും. ലാലേട്ടൻ, ഡയറക്ടർ രാജീവോ രഞ്ജിത്തോ രാജീവോ, പിന്നെ മണിയൻപിള്ള രാജുചേട്ടൻ. ഞാൻ പറഞ്ഞു നോ നോ നോ.
ഒരു നാൾ വരും.
ആ അതിന് വിളിച്ച് ഫ്ലൈറ്റ് ടിക്കറ്റ് അയച്ചു തന്നു.
അങ്ങനെയാണോ സിനിമയുടെ പേര്? അങ്ങനെയാണോ സിനിമയുടെ പേര്? ഒരു നാൾ വരും എന്നാണോ സിനിമയുടെ പേര്?
അങ്ങനെ ആ സിനിമയിൽ അതിനാ വിളിച്ചത്. അപ്പം ഞാൻ പോയില്ല. അതിനെന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു, എന്ത് പരിപാടിയാ. കാരണം ഫ്ലൈറ്റ് ടിക്കറ്റ് വരെ അയച്ചിട്ട് അവിടെ ട്രിവാൻഡ്രം എയർപോർട്ടിലെ പ്രൊഡക്ഷന്റെ വണ്ടിയൊക്കെ വന്ന് എന്നെ കൊണ്ടുപോകാൻ. ഞാൻ പോയില്ല. എന്തോ അത് ഇങ്ങനെയൊക്കെ പറഞ്ഞത്, ഞങ്ങൾ മൂന്നുപേരുണ്ടാവും എന്നൊക്കെ വളരെ നിസാരമായിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ പേടിച്ചു പോയി അങ്ങ്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്റെ പൊന്നെ നമ്മൾ അഭിനയിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പോയില്ല. അങ്ങനെ സംഭവം ഉണ്ടായി.
മമ്മൂക്കയെ പരിചയപ്പെടുത്താൻ ആരും പറഞ്ഞില്ലേ?
ഇല്ലില്ല, അത് പറഞ്ഞില്ല.
മിനുവിന് ഇപ്പൊ സ്മൈൽ.